കസ്തൂരി തയ്യലമിട്ട് മൂടി മീനുക്കി മുത്തോട് മുത്ത്.
എന്നാ എൻ്റെ വള. ബാക്കിയുള്ളവനെ സമാധാനമായിട്ട് ജീവിക്കണം.
ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ലേലോ?
കണ്ണുറന്ന് നോക്കടി, ഡ്യൂപ്ലിക്കേറ്റ് ആണോന്ന്.
ശ്ശ്.
എൻ്റെ മക്കളെ, ഒരു വള പണയം വെച്ചേനെ നിങ്ങൾ ഉമ്മന്നെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയ നിങ്ങൾക്ക്?
ആ. ഉം.
ഓള് സ്നേഹിക്കണതേ ഇന്നെ നിങ്ങളൊന്നും അല്ലട്ടോ, പൊന്നിനെയാ പൊന്നിനെ.
ഹെ.
ആവശ്യം വരുമ്പോ പണയം വെക്കാൻ ചോദിക്കുമ്പോ ഇങ്ങനൊന്നും അല്ലല്ലോ വർത്താനങ്ങളത്.
ഉം.
അത് പിന്നെ ഞങ്ങളെ ഭർത്താക്കന്മാരൊരു ഗതികേടാ.
അല്ലോപ്പാ, ഇതെടുക്കാൻ ചാമക്കാലിലെ അൻവർക്ക പൈസ തന്നോ?
ആ ഉന്റെ മോളെ, ഇജ്ജെങ്കിലും അത് ചോദിച്ചല്ലോ.
ഉം.
ഓക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, ഓക്കോളെ പൊന്നു മതി.
ഉം.
ഉപ്പ വീണ്ടും സുശീലിൻ്റെ അടുത്തുനിന്നേ പലിശക്ക് പണം വാങ്ങി. എന്റെ M80 വരെ പണം വെച്ചിട്ട് കൊള്ള പലിശക്ക്.
ശ്ശോ. ഏ.
എല്ലാം ഈ ഒരു ഒറ്റ ഒരുത്തിന്റെ കാരണ. ഓളെ വള കിട്ടിയില്ലെങ്കിലേ ഓള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഭീഷണി.
ആ.
ഉപ്പാനെ വിളിക്കാവുന്ന ചീത്ത മുഴുവൻ ഓള് വിളിച്ച്. ഇനിയിപ്പോ സുശീലിന്റെ കൊള്ള പലിശ മുഴുവൻ നമ്മൾ കൊടുക്കണം. എന്തിനാ? ഇവളെ പിടിവാശി കാരണം. നമ്മൾ ഈ വീട്ടിൽ അനുഭവിക്കേണ്ട പൈസയാ നമ്മളിപ്പോ പലിശനത്തിൽ ഓന് കൊണ്ട് കൊടുക്കണേ.
ഉം.
നിന്റെ ഗതികേട് കാരണം, അന്റെ പിടിവാശി കാരണം.
ആ.
ഇന്നൊരാവശ്യത്തിന് വന്ന് ചോദിച്ചാല് തരാൻ പൊന്നു മാണ്ടേ? അതുകൊണ്ടാ ഞമ്മള് വാസി അടിച്ച്.
അതിന് എന്നെ എന്തൊക്കെ പറഞ്ഞ്?
എന്ത്?
ഞാൻ നട്ടലില്ലാത്ത ഭർത്താവെന്ന് വരെ പറഞ്ഞില്ലേ? ഈ എന്നെപ്പോലെ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും കെട്ടിയോളോട് പൊന്ന് ചോദിക്കരുതെന്ന്. പക്ഷെ ഗതികേടുണ്ടാ, വേറെ മാർഗ്ഗമില്ലാത്തോണ്ടാ. ഇപ്പൊ തന്നെ വളെടുക്കാൻ എവിടുന്നാ പൈസ ഉണ്ടാക്കി നിനക്ക് അറിയാനോ? ഇജ്ജ് ചോദിച്ചിനെയോ?
ഉം.
ഭർത്താവിന്റെ സാമ്പത്തിക ബാധ്യത ഒരു ഭാര്യ
നോക്കണ്ട.
ആ.
അറിഞ്ഞിരിക്കണം. അന്നെപ്പോലെ പെരുമാറുന്ന ഒരാളടുത്ത് ഒന്നും പറയാൻ തോന്നൂല.
ഉം.
അതുകൊണ്ട് എനിക്കെന്താ സംഭവിച്ചേ?
ആ ആ.
ഞാൻ കൂടുതൽ പലിശക്ക് പിന്നെയും കടം വാങ്ങേണ്ടി വന്ന്.
ഉം.
അൻവറിനെ സഹായിക്കാൻ പോയതാ നമ്മൾ ചെയ്ത കുറ്റം.
ഹെ.
ഈ ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, ഈ ബഹളം വെക്കണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ കടം വാങ്ങേണ്ടി വരില്ലേനി. ഭാര്യയും ഭർത്താവും ഒന്നിച്ചു നിന്നാലേ ഒരു കുടുംബം മുന്നോട്ട് പോകും.
ആ.
എനിക്ക് സങ്കടം വരുന്ന മൂസക്കായെ. ഇതാ കൊണ്ടുപോയി പണയം വെച്ചിട്ട് പലിശക്ക് വാങ്ങിയ കടം തീർക്കി.
വേണ്ട, അത് അൻവർ തരുമ്പോൾ ഞാനെങ്ങനെയും കൊടുത്തോളാം.
ഉം.
അല്ല, നിങ്ങൾ പണയം വെക്കണോ?
പിടിക്ക്.
പണയം വെച്ചാൽ അതിലും കുറവ് പലിശയല്ലേ ആവൂ. ആ കട ആദ്യം തീർക്കി,
ഉം, ഉം,
ആ.
എന്നിട്ട് ആ MIT ഇങ്ങോട്ട് എടുക്കി. വെറുതെ എന്തിനാ സുശീലിന് പലിശ കൊടുക്കണേ?
ഉം.
ആ പൈസ ഒക്കെ നമ്മൾ അനുഭവിക്കണ്ടല്ലേ മക്കളെ?
ആ.
ഇതാ
അതിന് ഈ മൂന്ന് വളയൊന്നും വേണ്ട, ഇതങ്ങോട്ട് വെച്ചോ.
ബാക്കി കിട്ടണത് ആ കവിതന്റെ അക്കൗണ്ടിൽ കിട്ടക്കി.
ഏത് കവിത?
ശ്ശ്, ഉപ്പച്ചിയെ ചികിത്സാ സഹായം നേടുന്നൊരു പാവപ്പെട്ടൊരു കുട്ടിയുണ്ട്. ആ.
അപ്പൊ നമ്മളെ കെട്ടിയോള് ചേഞ്ചായോ? അന്റെ പൊന്ന് പാവപ്പെട്ടവർക്ക് സഹായത്തിന് കൊടുക്കാൻ തുടങ്ങിയോ?
എന്നെ കൊണ്ടു ഇഞ്ച പൊന്നോണ്ടു ആർക്കെങ്കിലും സഹായം ആവുമ്പല്ലേ നമ്മൾ സന്തോഷിക്കണേ, നല്ല മനുഷ്യന്മാരാവണേ.
ഇതെന്റെ പാത്തു തന്നെയാണോ?
ഒറിജിനൽ പാത്ത് തന്നെ, സംശയിക്കണ്ട.
ഇപ്പൊ ഈ ആരായിന്നറിയോ?
ഉം, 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 ഉം.
ആ.
ആരാ?
നല്ല ഒന്നാം തരം തങ്കം, 916 തങ്കക്കട്ടി, പൊന്നും കട്ടി, പാത്തുക്കുട്ടി.
ഉം. ഹേ.
ആഹാ.
ഫാത്തിമ.
<laughs>